വിശുദ്ധ പൗലോസ് കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായം. ഞാൻ ക്രിസ്തുവിൻ്റെ അനുകർത്താവാകുന്ന പോലെ നിങ്ങൾ എൻ്റെ അനുകർത്താക്കളാകുവിൻ. എല്ലാ കാര്യത്തിലും നിങ്ങൾ എന്നെ അനുസ്മരിക്കുന്നതുകൊണ്ടും ഞാൻ നിങ്ങൾക്ക് കൈമാറിത്തന്ന പാരമ്പര്യങ്ങൾ മുറുകെ പിടിക്കുന്നതുകൊണ്ടും ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. പുരുഷൻ്റെ ശിരസ് ക്രിസ്തുവും സ്ത്രീയുടെ ശിരസ് പുരുഷനും ക്രിസ്തുവിൻ്റെ ശിരസ് ദൈവവുമാണെന്ന് നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ശിരസ് മറച്ചു വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏതു പുരുഷനും തൻ്റെ ശിരസിനെ അപമാനിക്കുന്നു. ശിരസ് മൂടാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏതു സ്ത്രീയും തൻ്റെ ശിരസിനെ അപമാനിക്കുന്നു. അത് അവളുടെ ശിരസ് മുണ്ഡനം ചെയ്യുന്നതിന് തുല്യമാണ്. സ്ത്രീ ശിരോവസ്ത്രം ധരിക്കുന്നില്ലെങ്കിൽ അവൾ മുടി മുറിച്ചു കളയട്ടെ. മുടി മുറിക്കുന്നതോ തലമുണ്ടനം ചെയ്യുന്നതോ സ്ത്രീക്ക് അപമാനമാണെങ്കിൽ അവൾ ശിരോവസ്ത്രം ധരിക്കട്ടെ. പുരുഷൻ ദൈവത്തിൻ്റെ സ്വരൂപവും മഹത്വവുമായതുകൊണ്ട് അവൻ ശിരസ് മൂടരുത്. സ്ത്രീയോ പുരുഷൻ്റെ മഹത്വമാണ്. പുരുഷൻ സ്ത്രീയിൽ നിന്നല്ല, സ്ത്രീ പുരുഷനിൽ നിന്നാണ്. പുരുഷനെ സൃഷ്ടിച്ചത് സ്ത്രീക്ക് വേണ്ടിയല്ല, പിന്നെയോ പുരുഷനു വേണ്ടിയാണ് സ്ത്രീ സൃഷ്ടിക്കപ്പെട്ടത്. അക്കാരണത്താൽ ദൂതന്മാരെ പ്രതി സ്ത്രീക്ക് ശിരസിനു മീതെ അധികാരമുണ്ടായിരിക്കണം. എങ്കിലും കർത്താവിൽ സ്ത്രീയെ കൂടാതെ പുരുഷനോ പുരുഷനെ കൂടാതെ സ്ത്രീയോ ഇല്ല. സ്ത്രീ പുരുഷനിൽ നിന്നെന്ന പോലെ പുരുഷൻ സ്ത്രീ മൂലവുമാണ്. എന്നാൽ എല്ലാം ദൈവത്തിൽ നിന്നാണ്. നിങ്ങൾ തന്നെ തീരുമാനിക്കുക, സ്ത്രീ ശിരോവസ്ത്രമില്ലാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് യുക്തമാണോ? പുരുഷന് നീളമുള്ള മുടി ഉണ്ടായിരിക്കുകയെന്നത് അപമാനകരമാണെന്ന് പ്രകൃതി തന്നെ പഠിപ്പിക്കുന്നില്ലേ? സ്ത്രീക്ക് അത് മഹത്വമാണെന്നും. എന്തെന്നാൽ അവളുടെ നീണ്ട മുടി അവൾക്ക് ആവരണമായി നൽകപ്പെട്ടിരിക്കുന്നു. ആരെങ്കിലും വിരുദ്ധമായി ചിന്തിക്കുന്നെങ്കിൽ അങ്ങനെ ഒരു രീതി നമുക്കോ ദൈവത്തിൻ്റെ സഭകൾക്കോ ഇല്ല. ഇനി ഉദ്ബോധിപ്പിക്കുന്ന കാര്യത്തിൽ ഞാൻ നിങ്ങളെ പ്രശംസിക്കുന്നില്ല. കാരണം നിങ്ങളുടെ ഒത്തുചേരൽ ഗുണത്തിലേക്കല്ല, ദോഷത്തിലേക്കാണ്. ഒന്നാമതായി, സഭയിൽ നിങ്ങൾ കൂടുമ്പോൾ നിങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടെന്ന് ഞാൻ കേൾക്കുന്നു. കുറെയൊക്കെ അത് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. നിങ്ങളിൽ സ്വീകാര്യരായവരെ തിരിച്ചറിയാൻ ഭിന്നത ആവശ്യമാണ്. ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടുമ്പോൾ കർത്താവിൻ്റെ അത്താഴമല്ല നിങ്ങൾ കഴിക്കുന്നത്. ഓരോരുത്തരും അവനവൻ്റെ അത്താഴം നേരത്തെ കഴിക്കുന്നു. തത്ഫലമായി ഒരുവൻ വിശന്നും മറ്റൊരുവൻ ലഹരി പിടിച്ചും ഇരിക്കുന്നു. എന്ത് തിന്നാനും കുടിക്കാനും നിങ്ങൾക്ക് വീടുകളില്ലേ? അതോ നിങ്ങൾ ദൈവത്തിൻ്റെ സഭയെ നിന്ദിക്കുകയും ഒന്നുമില്ലാത്തവരെ അപമാനിക്കുകയും ചെയ്യുന്നുവോ? എന്താണ് ഞാൻ നിങ്ങളോട് പറയേണ്ടത്? ഞാൻ നിങ്ങളെ പ്രശംസിക്കണോ? ഇക്കാര്യത്തിൽ ഞാൻ നിങ്ങളെ പ്രശംസിക്കുകയില്ല.
കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിച്ചതുമായ കാര്യം ഇതാണ്. കർത്താവായ യേശു താൻ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് കൃതജ്ഞതയർപ്പിച്ച ശേഷം മുറിച്ചുകൊണ്ട് അരുൾ ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരമാകുന്നു, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. അപ്രകാരം തന്നെ അത്താഴത്തിനു ശേഷം പാനപാത്രമെടുത്ത് അരുൾ ചെയ്തു, ഈ പാനപാത്രം എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. നിങ്ങൾ ഇത് പാനം ചെയ്യുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. അതുകൊണ്ട് ഈ അപ്പം നിങ്ങൾ ഭക്ഷിക്കുകയും ഈ പാനപാത്രം നിങ്ങൾ കുടിക്കുകയും ചെയ്യുമ്പോഴെല്ലാം അവൻ വരുന്നതുവരെ കർത്താവിൻ്റെ മരണം പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്താൽ അവൻ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ കുറ്റക്കാരനാകും. അതുകൊണ്ട് ഓരോ മനുഷ്യനും സ്വയം എങ്ങനെയാണ് ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുന്നത് എന്ന് പരിശോധിക്കട്ടെ. കാരണം ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തൻ്റെ തന്നെ ന്യായവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്. ഇതിനാൽ നിങ്ങളിൽ പലരും രോഗികളും ദുർബലരുമാകുകയും മറ്റനേകർ മരിച്ചു പോകുകയും ചെയ്തു. നമ്മെ തന്നെ പരിശോധിച്ചിരുന്നെങ്കിൽ നാം വിധിക്കപ്പെടുകയില്ലായിരുന്നു. കർത്താവ് നമ്മെ വിധിക്കുമ്പോൾ നാം ശിക്ഷണ വിധേയരാകുകയാണ്. അത് ലോകത്തോടൊപ്പം നാം ശിക്ഷിക്കപ്പെടാതിരിക്കാനാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരരെ, നിങ്ങൾ ഭക്ഷണത്തിനു വേണ്ടി ഒന്നിച്ചു കൂടുമ്പോൾ അന്യോന്യം കാത്തിരിക്കുവിൻ. വിശപ്പുള്ളവൻ വീട്ടിലിരുന്ന് ഭക്ഷിക്കട്ടെ. അത് നിങ്ങളുടെ ഒന്നിച്ചു ചേരൽ ശിക്ഷാവിധിയിലേക്ക് ആകാതിരിക്കാനാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ വരുമ്പോൾ നിർദ്ദേശിച്ചു കൊള്ളാം.